ഇനി കുവൈറ്റിലേക്കാണ് യാത്ര. കുവൈറ്റിലെ ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കടൽപ്പാലം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നിർമ്മിതിയാണ്. ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കടൽപ്പാലത്തിന്റെ വിശേഷങ്ങളിലേക്ക്. കുവൈറ്റിലെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ വിപുലമായ പദ്ധതിയാണ് ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കടൽപ്പാലം പദ്ധതി. മരുഭൂമിയുടെയും കടലിന്റെയും ഇടയിൽ മനുഷ്യന്റെ സ്വപ്നങ്ങളുടെ പൂർണ്ണതയ്ക്കായി കുവൈറ്റ് നിർമ്മിച്ച വലിയതും ദീർഘവുമായ ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കടൽപ്പാലം കുവൈറ്റിന്റെ അഭിമാന പാത എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും ദീർഘമായ കടൽപ്പാല പദ്ധതികളിൽ ഒന്നായ ഇതിൽ മുപ്പത്തിയാറ് കിലോമീറ്ററിൽ അധികം നീളമുള്ള ഒരു പാലവും പന്ത്രണ്ട് കിലോമീറ്ററിലധികം നീളമുള്ള മറ്റൊരു പാലവും ഉൾപ്പെടുന്നുണ്ട്. ഇത് കുവൈറ്റ് സിറ്റിയെയും സുബിയ പ്രദേശത്തെയുമാണ് ബന്ധിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന സിൽക്ക് സിറ്റി പ്രൊജക്ടിനെ മുഖ്യ കവാടം തന്നെ ഈ പാലമാണ്. വികസനത്തിനുള്ള പാത എന്ന നിലയ്ക്കാണ് ഈ പാത പരാമർശിക്കപ്പെടുന്നത്. അതിനുള്ള പ്രധാന കാരണം സിൽക്ക് സിറ്റി പദ്ധതിയും ചൈനയുടെയും ഗൾഫ് രാഷ്ട്രങ്ങളുടെയും ബന്ധം ശക്തമാക്കാൻ സഹായിക്കുന്ന വലിയ ഘടകമായി വരാൻ പോകുന്ന വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതിയിലെയും പ്രധാന പാതയായി ഇത് മാറുന്നു എന്നത് തന്നെയാണ്. പാലം കടന്നു പോകുന്ന സമുദ്രപ്രദേശം സെൻസിറ്റീവ് സൈനിക മേഖല കൂടിയായതിനാൽ വലിയ സുരക്ഷാ സജ്ജീകരണങ്ങളോടെ പ്ലാൻ ചെയ്യപ്പെട്ടതാണ് പാലത്തിന്റെ നിർമ്മാണം. പാലത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായി കടലിനകത്ത് നിർമ്മിച്ച പ്രധാന ടവറിന്റെ ഉയരം നൂറ്റി അൻപത്തി ഒന്ന് മീറ്ററോളമാണുള്ളത്. വലിയ കപ്പലുകൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ നൂറ്റി ഇരുപത് മീറ്റർ വീതിയുള്ള പാസേജ് പാലത്തിന്റെ അടിയിൽ ഒരുക്കിയിരിക്കുന്നു. രാത്രികാലങ്ങളിൽ പാലത്തിൽ നിന്നും കുവൈറ്റ് സിറ്റിയുടെ മനോഹര കാഴ്ച ആസ്വദിക്കാൻ കഴിയും. ഏകദേശം മധ്യഭാഗത്തായി പാലത്തിന്റെ രണ്ട് വശങ്ങളിലും അത്യാവശ്യ സൗകര്യങ്ങളോടെ കൃത്രിമ ദ്വീപും ഇതിനോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. കുവൈറ്റിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ആഭ്യന്തര വിനോദയാത്രകൾക്കും കുവൈറ്റിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രധാന കേന്ദ്രമായി കൂടി മാറിയിട്ടുണ്ട് ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കടൽ പാലം. കുവൈറ്റ് നഗരത്തെ വടക്കൻ കുവൈറ്റുമായി, അതായത് സുബിയ, ബുബിയാൻ ദ്വീപ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മെയിൻ ലിങ്ക്, കുവൈറ്റ് നഗരത്തെ ദോഹയുമായി ബന്ധിപ്പിക്കുന്ന ദോഹ ലിങ്ക്, വിനോദസഞ്ചാരത്തിനും നിർമ്മിച്ച കൃത്രിമ ദ്വീപുകളായ Bay Island North, Bay Island South എന്നിവയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. കുവൈറ്റ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിന്റെ ഭാഗമാണ് ഈ കോസ്വേ പദ്ധതി. രണ്ട് പാലങ്ങളുടെയും ആകെ നീളം നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. യു എസ്, ഫ്രാൻസ്, ഹോങ്കോങ്, ദക്ഷിണ കൊറിയ, ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രധാന എഞ്ചിനീയറിംഗ്, ഡിസൈൻ, കരാർ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തവും സഹകരണവും ഈ കോസ്വേ പദ്ധതിയിലുണ്ടായിരുന്നു.
പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളിലൂടെ പാലം കടന്നു പോകുന്നതിനാൽ ഉണ്ടാകുന്ന പാരിസ്ഥിതിക അപകട സാധ്യതകളെക്കുറിച്ച് വലിയ പഠനം നടത്തുകയും നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ തന്നെ സസ്യജന്തുജാലങ്ങൾക്കും കടൽ പരിസ്ഥിതിക്കും മൊത്തത്തിലുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള കൃത്യമായ ശ്രമം നടത്തിയതിനാൽ തന്നെ മത്സ്യസമ്പത്ത് പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കൂടി കൃത്രിമമായി ഒരുക്കിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. കുവൈറ്റ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് എന്ന ബൃഹത്തായ വികസന സങ്കല്പത്തിന്റെ ആണിക്കല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഈ നിർമ്മിതി ഇന്ന് ലോകത്തിലെ പ്രധാന നിർമ്മിതികളിൽ ഒന്നായി തല ഉയർത്തി നിൽക്കുകയാണ്.
അറബി ദിസ് വീക്കിന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അറേബ്യൻ നാടുകളിലെ കൂടുതൽ കൗതുക കാഴ്ചകളും വിശേഷങ്ങളുമായി അറബി this week അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം. നമസ്കാരം.